ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് പ്രത്യേകമായിട്ട് ദമ്പതികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോവുകയാണ്. കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ദമ്പതിമാര്, അതുപോലെ തന്നെ കുടുംബജീവിതത്തിലെ അസ്വസ്ഥതകളിലൂടെ വേദനയിലൂടെ കടന്നു പോകുന്നവര്, ആ, കല്യാണം കഴിഞ്ഞിട്ട് കുറേ നാളായി മക്കളില്ല എന്നുള്ള ആ ഒരു ആ, മറ്റുള്ളവരുടെ ആക്ഷേപങ്ങൾ നിമിത്തം മനസ്സ് വല്ലാതെ ഉരുകിക്കഴിയുന്നവര്, വേദനയിലൂടെ കടന്നു പോകുന്ന എല്ലാ മക്കൾക്ക് വേണ്ടിയും ആ, ഈശോയുടെ സന്നിധിയിൽ ഇന്ന് പ്രാർത്ഥിക്കുകയാണ്. എഫേസോസ് ലേഖനത്തിന് അഞ്ചാം അധ്യായത്തിൽ സെയിന്റ് പോൾ പറയുന്നുണ്ട്, എപ്പോഴും എല്ലാറ്റിനും കർത്താവായ ഈശോ വഴി പിതാവായ ദൈവത്തിന് കൃതജ്ഞതയർപ്പിക്കുവിൻ. ഏത് സാഹചര്യത്തിലും ഈശോയിലൂടെ നമ്മൾ സന്തോഷത്തിലായിരിക്കുമ്പോൾ കർത്താവിന്റെ നാമത്തിൽ പിതാവിന് നന്ദി പറയുക. അപ്പൊ ഇന്നത്തെ ഈ സാഹചര്യത്തെ ഈശോയുടെ നാമമഹത്വത്തിനായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ അത്ഭുതങ്ങൾ ജീവിതത്തിലേക്ക് കർത്താവ് നൽകും. കർത്താവിന് അസാധ്യമായതൊന്നുമില്ല. പരിശുദ്ധ അമ്മ പറഞ്ഞതുപോലെ ലൂക്ക ഒന്ന് മുപ്പത്തേഴ്, കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. എന്നോടൊന്ന് പറഞ്ഞേ, ഈശോയ്ക്ക് അസാധ്യമായി ഒന്നുമില്ല. ഇന്ന് കടന്നു പോകുന്ന ഷെയ്മിനെ കർത്താവ് അതൊരു സാക്ഷ്യമാക്കി തീർക്കും. നിങ്ങളുടെ ഒരു ടെസ്റ്റിമണിയാക്കി തീർക്കും. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കും. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കും. നിങ്ങളുടെ വൂമ്പ് ഒരു കുഞ്ഞിനെ ക്യാരി ചെയ്യും. അതുപോലെ തന്നെ ആ കുഞ്ഞ് ദൈവമഹത്വത്തിനായി തീരും. ഒരു കാര്യം മാത്രം ആ, പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ ആ, നിങ്ങൾ പറയണം. അതായത്, കർത്താവെ, എനിക്ക് നൽകുന്ന കുഞ്ഞ്, ആ കുഞ്ഞ് നിന്റെ നാമമഹത്വത്തിന് വേണ്ടിയാണ്. നിങ്ങളെ കളിയാക്കിയവർ കാണും, കല്ലെറിഞ്ഞവർ കാണും, ആക്ഷേപിച്ചവർ കാണും. അവരുടെ മുമ്പിൽ പ്രൂവ് ചെയ്യാനല്ല, കർത്താവിന്റെ നാമമഹത്വത്തിനായി ആ കുഞ്ഞ് തീരട്ടെ. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ കർത്താവിന്റെ അത്ഭുതങ്ങൾ നടക്കും. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഈ നിമിഷം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. അത്ഭുതകരമായ ദൈവപ്രവർത്തികൾ ഈ ദമ്പതികളുടെ ജീവിതത്തിൽ നടക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർക്ക് കുഞ്ഞുങ്ങളെ നൽകി നീ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉദരഫലം കർത്താവിന്റെ സമ്മാനമാണ്, അനുഗ്രഹമാണ്. ആ ഒരു മിറക്കിൾ യേശുവിന്റെ നാമത്തിൽ ഈ ജീവിതങ്ങളിൽ സംഭവിക്കട്ടെ. കർത്താവെ, ഇന്ന് ഈ വീഡിയോ കാണുന്ന മക്കൾ, പിന്നീട് കാണുവാനിരിക്കുന്നവർ, അവരുടെ ജീവിതങ്ങളിൽ ദൈവികമായ അത്ഭുതം നടക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, ഈ വേദനയിലൂടെ കടന്നുപോകുന്ന മക്കളെ സമാശ്വസിപ്പിക്കുവാൻ നിനക്ക് മാത്രമേ കഴിയുകയുള്ളല്ലോ. അങ്ങയുടെ ആണിപ്പഴുതുള്ള കരം വെച്ച് ആ മക്കൾക്ക് വേണ്ടി അവിടുത്തെ അത്ഭുതങ്ങളെ അവിടുന്ന് ജനിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ അത്ഭുതകരമായ ദൈവപ്രവർത്തികളിലൂടെ ഈ മക്കളുടെ ജീവിതം വലിയൊരു സാക്ഷ്യമായി തീരുവാൻ ഇടയാകട്ടെ. ജനിക്കുന്ന കുഞ്ഞുങ്ങൾ ദൈവമഹത്വത്തിന് കാരണമായി തീരട്ടെ. അത്ഭുതങ്ങൾ അവിടുന്ന് നൽകുന്നതിനായി നന്ദി പറയുന്നു. അത്ഭുത കുഞ്ഞുങ്ങളായി അവർ ഈ ഭൂമിയിൽ പിറക്കുവാൻ പോകുന്നതിനായി നന്ദി പറയുന്നു. ആ മിറക്കിൾ ബേബീസിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു, ഈശോയുടെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. അമ്മ മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവിന്റെ വലിയ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. സന്തോഷമായിട്ടിരിക്കുക, കാരണം നിങ്ങളെ ദൈവം ദൈവത്തിന്റെ അത്ഭുത പ്രവർത്തികൾക്കായി തെരഞ്ഞെടുത്തിരിക്കുന്നു. God bless you. കർത്താവിന്റെ കൃപയും സമാധാനവും സ്വസ്ഥതയും വലിയ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സമാധാനം കൊണ്ട് സ്വർഗം നിങ്ങളെ പൊതിഞ്ഞു പിടിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. God bless you.